കുണ്ടിയിലാണ് നോക്കുന്നത്. അതിങ്ങനെ ആടി ഒലഞ്ഞു കിടക്കുന്ന കുണ്ടിയല്ല,
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്ന കുണ്ടിയിലാണ് കണ്ണ് പോകുന്നത്.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്ന കുണ്ടിയുള്ള പുരുഷന്മാരെ കല്യാണം കഴിക്കാനാണ് ആ പെൺകുട്ടിക്ക് താല്പര്യമെന്ന്.
എന്നോ കുണ്ടിയോടി.
നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വല്ല കാര്യമുണ്ടോ അയാളുടെ മുന്നിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറയണ്ടേ?
പിന്നെ.
അതെ, ഈ വലിയ ചന്തിയുള്ള ആണുങ്ങളെ പെൺകുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉം?
അപ്പൊ ഇത് ഇവിടെ വാർത്തയ്ക്ക് എന്താ പ്രാധാന്യം എന്ന് ചോദിച്ചിട്ട് വാർത്തയ്ക്ക് വലിയ പ്രാധാന്യമുള്ള സംഭവമൊന്നുമല്ല. കുണ്ടി വാർത്തയ്ക്ക് പ്രാധാന്യം, കുണ്ടിക്ക് ഒരു പ്രാധാന്യമുണ്ട്. കുണ്ടിക്കും ചിലത് പറയാനുണ്ട് എന്ന് പറയുന്നത് പോലെ കുണ്ടിക്കും പ്രാധാന്യമുണ്ട് ഇവിടെ. അതായത്
നമ്മുടെ നാട്ടിലെ ഓൺലൈൻ ചാനലുകാരുടെ ഒരു അവസ്ഥയത്. വേറൊരു കാര്യത്തെക്കുറിച്ച് അവർക്ക് ചർച്ച ചെയ്യാനില്ല. ഈ ലോകത്ത് ചാനലിൽ ഇരുന്ന് ചർച്ച ചെയ്യാനും വേണ്ടിയിട്ട് എന്തോരം പ്രശ്നങ്ങളുണ്ട്, എന്തോരം വിഷയങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യാതെ രാവിലെ തന്നെ രണ്ട് ആൾക്കാർ കുളിച്ച് സുന്ദര കുപ്പട്ടനും സുന്ദര കുപ്പട്ടത്തെയൊക്കെ ആയിട്ട് ഇരുന്ന് ചർച്ച ചെയ്യുന്ന ഒരു വിഷയം കണ്ടില്ല നിങ്ങള്? വല്ലാത്ത ജാതിയിലെ ഇത്ര മാത്രം പ്രാധാന്യമുള്ളൊരു വിഷയം അത് ഞാനിപ്പോഴറിയണെന്നാ. വേറൊരു കാര്യമില്ല ഇവർക്ക്. നോക്കാം, ഈ സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ, ഇത്തരം വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നിടത്ത് എന്നുള്ളൊരു സൗണ്ട് കൊടുക്കും ഈ സെൻസർ ബോർഡിന്റെ പെർമിഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. ഈ വീഡിയോയിൽ അങ്ങനെ ഒരു സൗണ്ട് കൊടുത്താലോന്ന് ഞാൻ ആലോചിച്ചിരുന്നു. പിന്നെ മനസ്സിലായത് ഈ വീഡിയോയിൽ അങ്ങനെ ഒരു സൗണ്ട് കൊടുക്കുകയാണെങ്കിൽ ആ സൗണ്ട് മാത്രമേ കേൾക്കുള്ളൂ, മുഴുവൻ അതല്ലേ. എന്താ അവസ്ഥ അല്ലേ, വല്ലാത്ത ജാതി ഓരോരോ അവസ്ഥകളെ.